എക്സിസ്റ്റ് ചെയ്യുന്ന ഫെഡറൽ സ്റ്റേറ്റുകളെ അംഗീകരിച്ചുകൊണ്ട് ഈ ഗവർണർ എന്നൊക്കെ പറയുന്നത് നിലനിന്നുകൂടാത്തതാണ്. അപ്പം ആ ഗവർണർ എന്ന് പറയുന്നത് നിലനിന്നുകൂടാത്ത സ്ഥലത്ത് ഗവർണർ വീണ്ടും തുടരുകയും അയാളെ നിയന്ത്രിക്കുന്ന യുക്തിക്കകത്ത് മാത്രം ഈ കാര്യങ്ങൾ പറയുകയും ചെയ്താൽ എങ്ങനെയാണ് ഈ ഫെഡറൽ സ്റ്റേറ്റുകളൊക്കെ ഉണ്ടാകാൻ പറ്റുന്നത്? ഫെഡറൽ സ്റ്റേറ്റുകളെന്ന് പറയുന്നതിനെ പണ്ട് ഇപ്പം ബ്രിട്ടീഷുകാരുടെ കാലത്ത് രൂപപ്പെടുത്തിയ ഒരു പാരലൽ സിസ്റ്റമാണ്. ഈ രാജാക്കന്മാർ ഭരിച്ചിരുന്ന മേഖലകളിനകത്ത് അവരെ നിയന്ത്രിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു പാരലൽ സിസ്റ്റത്തിനകത്താണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും തന്നെ മാറ്റാതെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്തേക്ക് ജനാധിപത്യത്തിനെ കടത്തിക്കൊണ്ടുവരാനായിട്ട് ആലോചിക്കുന്ന സമയത്ത് അത് കഴിയാതാക്കുന്ന ഒരു ഫാക്ടറുണ്ട്. ഇതിപ്പം ഞാൻ ഈ ഇത്തരത്തിലുള്ള കോടതികൾ ഈ ഇവിടുത്തെ രാഷ്ട്രീയമായ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടാകുന്ന നിലവാരത്തിൽ ആളുകൾ പറയും. പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത് കോടതിക്ക് തുടരാൻ കഴിയാത്ത നിലവാരത്തിൽ കോടതിയിലിരിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുന്ന നിലവാരത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമില്ലേ? ഇപ്പം കോളേജിയം ആവശ്യപ്പെടുന്ന ആൾക്കാർ എടുക്കുന്നില്ലെന്ന്, അതിൻ്റെ ഓട്ടോണമി ഇല്ലെന്നുള്ള നിലവാരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞില്ലേ? എല്ലാ ഹൈക്കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരെ കോളേജിയത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ടല്ല അവരെടുക്കുന്നത്, അവിടെ അവർ മാറ്റി വയ്ക്കുകയാണ്. അതിന് മേളിൽ ഇവർക്ക് ചർച്ച ചെയ്യാനായിട്ടുള്ള അവകാശമില്ലാതിരിക്കുന്ന ഒരു സ്ഥലമുണ്ട് ഈ കോടതിക്ക്. അതുകൊണ്ട് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ, അതിനകത്ത് ഇപ്പം ചീഫ് മിനിസ്റ്ററും അദ്ദേഹത്തിൻ്റെ ഒരു മിനിസ്റ്ററും മാത്രമാണ് ഉള്ളത്. പണ്ട് ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവനും ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളെങ്ങനെയാണ് ഇതിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനൊക്കുന്നത്? ഞാൻ പറയുന്നത് നമ്മൾ റിയലി ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. കോടതിക്കകത്ത് 4 കോടിയിലേറെ കേസ് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ ജസ്റ്റിസ് നടക്കുമെന്ന് വിചാരിക്കാനൊക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിധി നല്ലതാണ്, അതുകൊണ്ടെല്ലാം നമ്മളെല്ലാവരും വീട്ടിലിരുന്ന് സന്തോഷിച്ചിരിക്കുക, ഓക്കെ കോടതി വേണ്ട സമയത്ത് ഇടപെടും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഇവിടുത്തെ കേരളത്തിലെ ഗവർണർ ഉണ്ടായിരുന്ന സമയത്ത് ഒരു വർഷം താമസിപ്പിച്ച സമയത്ത് ഈ കോടതി അന്ന് ഇടപെട്ടിട്ടില്ല. കാരണം അന്നിരുന്ന ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നവർ എക്സിസ്റ്റ് ചെയ്യുന്നിരുന്ന ഇവിടുത്തെ പ്രൈം മിനിസ്റ്ററുടെയൊക്കെ രാഷ്ട്രീയത്തിന് അനുകൂലിച്ചിട്ടുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇടപെടാതിരുന്നത്. അപ്പം ഇപ്പം ഇടപെടുന്ന സമയത്ത് മാത്രമായിട്ട് അവരെ കാണാനൊക്കുമോ? അവരെത്ര നാളുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിലനിൽക്കുന്ന സിസ്റ്റം വളരെ നെഗറ്റീവായിട്ടുള്ള ജനാധിപത്യത്തിൻ്റെ യാതൊരു മണവും അടിക്കാത്ത സ്ഥാപനങ്ങളാണ് ഈ കോടതി സഹിതം. അതിനകത്തുനിന്ന് നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നത്?
നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചില എന്താണ് വിധികൾ വരുമ്പോൾ അതെന്തോ ഭയങ്കരമായിട്ട് ലോകത്തിനും ജീവിതത്തിനും പ്രതീക്ഷ നൽകുന്നതാണെന്നുള്ള നിലവാരത്തിൽ നമ്മൾ സംസാരിക്കുന്ന കാരണം കൊണ്ടൊന്നും ഈ ഒരു രാജ്യത്തിനകത്തെ ഡെമോക്രാറ്റിക് പ്രോസസ്സിന് അത് ഗുണം ചെയ്യത്തൊന്നുമില്ല. ഞാനത് അങ്ങനെ കാണുന്നേ ഇല്ല. ഗവർണറെ എന്തിനാണെന്നുള്ള ചോദ്യമെങ്കിലും ചോദിക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് മാറ്റേണ്ടതാണെന്ന് അറിയേണ്ടതുണ്ട്. അതിപ്പോൾ എങ്ങനെയാണത് കൈകാര്യം ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ഫെഡറൽ സ്റ്റേറ്റുകളെ ആയിട്ടും യൂണിയൻ ഗവൺമെൻറ് ആണ്, അല്ലാതെ സെൻട്രൽ ഗവൺമെൻറ് അല്ല എന്നുള്ള തിരിച്ചറിവൊക്കെ ഉണ്ടാകേണ്ട സ്ഥലമില്ലേ? അത് അങ്ങനെയല്ല. One party one nation one election എന്ന് പറഞ്ഞാൽ വൺ വൺ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിലാണ് അത് വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിലവാരത്തിലാണ് ഈ കാര്യങ്ങൾ നിൽക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ സ്റ്റേറ്റുകളെ മുഴുവനും ഒന്നിച്ച് ചേർത്ത് അവരൊരു കോർബലെ കോർത്തിട്ടുണ്ട്. തെക്കേ ഇന്ത്യയിലെ സ്റ്റേറ്റുകളെ നെഗ്ലക്റ്റ് ചെയ്യുന്ന നിലവാരത്തിലാണ് നിൽക്കുന്നത്. ഏത് നിലവാരത്തിലാണ് നമ്മൾ ഈ ഒരൊറ്റ വിധി കൊണ്ട് നമ്മളൊരു മെച്ചപ്പെട്ട സാധനമായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യം? വളരെ ഡീപ്പായ ഒരു വൂണ്ടിന് മുകളിൽ കോസ്മെറ്റിക് സർജറി നടത്തുന്നെന്ന് പറയുന്ന പോലുള്ളൊരു സാധനം മാത്രമായിട്ടേ ഞാനതിനെ എടുക്കുന്നുള്ളൂ. ഞാനതിനകത്ത് പ്രതീക്ഷ വയ്ക്കുന്നില്ല, കോടതികളിൽ പ്രതീക്ഷ വയ്ക്കുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള കോടതികൾ തന്നെയല്ല ഇനിയും തൊട്ട് ആവശ്യമെന്നുള്ള അറിവാണ് എനിക്കതുള്ളത്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തൊട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് വരെയുള്ള സാധനത്തിനെ ഓട്ടോണമസ് ആയിട്ട് നിലനിൽക്കുകയും അവരുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു യൂണിയൻ ഗവൺമെൻറ് രൂപപ്പെടുത്തുന്നതിനുമുള്ള പ്രവർത്തനം നമ്മൾ ഏർപ്പെടുക എന്നുള്ളതല്ലാതെ വേറൊരു മെക്കാനിസവും ഇതിനകത്തില്ല. ഈ പിരിക്കുന്ന ടാക്സ് മുഴുവനും കൂടെ സെൻട്രൽ പൂളിലേക്ക് പോയി അവർ അലോട്ട് ചെയ്യണം. കാരണം ആരോ ഇരുന്ന് അലോട്ട് ചെയ്യുന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് മുഴുവൻ നിൽക്കുന്നത്. ചുരുങ്ങിയ പക്ഷം ഫെഡറൽ സ്റ്റേറ്റുകളായിരിക്കേണ്ടതുണ്ട്. ഈ ടാക്സ് എല്ലാം കൂടെ പിരിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട ആവശ്യം എന്താ? സെൻട്രൽ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റിന് അപ്പുറത്തോട്ട് എത്തിക്കൂടാ. അതിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ മുകളിൽ അധികാരമുള്ള ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ആധിപത്യാധികാരം, അതാണ് അതിനകത്ത് ചെയ്യുന്നത്. അല്ലാതെ കോർഡിനേഷൻ്റെ വർക്കല്ല അതിനകത്തുള്ളത്. ആദ്യം പിരിച്ചുവിടാൻ അതിന് അവകാശമുണ്ട്. ആ നിലവാരത്തിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഇരിക്കുന്ന അത്തരത്തിലുള്ള അധികാരങ്ങൾ എടുത്തു കളയേണ്ടതുണ്ട്. യൂണിയൻ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റുകളുടെ ഓട്ടോണമി നിലനിർത്തിക്കൊണ്ട് അവർക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായകരമായ ഒരു നെറ്റ്വർക്ക് ചെയ്യാൻ മറ്റുള്ള സ്റ്റേറ്റുകളുമായിട്ടുള്ളൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കുന്ന നിലവാരത്തിലാണ് യൂണിയൻ ഗവൺമെൻറ് നിൽക്കേണ്ടത്. അല്ലാതെ ഈ യൂണിയൻ ഗവൺമെൻറ് എന്നുള്ള വാക്ക് പറയുകയും പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സെൻട്രലൈസേഷൻ നടത്തിയിരിക്കുന്ന ഒരു ഏരിയയിലുള്ള ബലം ഒരു വലയിലെ കണ്ണി പോലെ ശരിക്കും പറഞ്ഞാൽ വലിച്ച് കംപ്ലീറ്റ് എണ്ണത്തിനെ ഒന്നിച്ചൊരു കോർബലെ കോർക്കുന്ന പോലെയാണ് ഇപ്പോൾ ഈ കൺസെപ്റ്റ് മുഴുവൻ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് എന്ത് ജനാധിപത്യം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? സ്റ്റേറ്റുകളുടെ വലിപ്പം അനുസരിച്ചിട്ട് ആണ് റെപ്രസെൻറ്റേഷൻ വരുന്നത്. അതിനകത്ത് പോപ്പുലേഷൻ അനുസരിച്ച് റെപ്രസെൻറ്റേഷൻ വരിക. ഇത് വരുന്ന സമയത്ത് എന്ത് പറ്റും? ഒരു സ്റ്റേറ്റിനകത്ത് നിന്ന് ഇപ്പോൾ ഈ കേരളത്തിലെ സ്റ്റേറ്റിനകത്ത് 20 MP മാരാണ് ഉള്ളത്. അവർക്ക് എന്ത് ബാർഗെയിനിങ് പവറാണ് ഈ സെൻട്രൽ ഗവൺമെൻറ്റിലുണ്ടാകുന്നത്? എന്തെങ്കിലും ഉണ്ടാകുന്നത് ഒരു സമയത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മുഴുവൻ പേരും ഒരു പാർട്ടിക്കാരായാലും ഒരു പ്രയോജനമില്ലാതായി മാറിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വീണ്ടും സെൻട്രലൈസേഷനെ പറ്റിയുള്ള യുക്തികളാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇടയ്ക്ക് തലയ്ക്കും കോടതി ഇടപെട്ട് ഇങ്ങനത്തെ പറയുന്ന ഒന്ന് രണ്ട് സാധനത്തിനകത്ത് എന്തോ മന്ന ആകാശത്തുനിന്ന് വീഴുന്ന പോലെ ആഗ്രഹിച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ പ്രശ്നത്തിനെ റീതിങ്ക് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത്ര മാത്രമേ അതിന് മീനിങ് ഉള്ളൂ. അല്ലാതെ അത് എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് പറയുന്നത് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതിൻ്റെ ഫെസിലിറ്റേറ്ററായിട്ട് വരുന്ന ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്, സ്റ്റേറ്റുകളുടെ ഫെസിലിറ്റേറ്ററായിട്ട് വരുന്ന ഒരു യൂണിയൻ ഗവൺമെൻറ്, ഇത്തരത്തിൽ ഇത് അഴിച്ചു പണിയേണ്ടതുണ്ട്. ടാക്സ് കളക്ട് ചെയ്താൽ ഈ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഫങ്ഷൻ ആവശ്യമായിട്ടുള്ള ഒരു പെർസെൻറ്റേജ് പണം അവർക്ക് കൊടുക്കുക എന്നുള്ളതല്ലാതെ ബാക്കി പണം മുഴുവനും സ്റ്റേറ്റിനകത്ത് നിൽക്കേണ്ടത്, ടാക്സ് കളക്ട് ചെയ്യുന്നത്. അത് തന്നെയും ആ സ്റ്റേറ്റിനകത്ത് നിൽക്കുന്നതിനകത്ത് ഏറ്റവും ഫങ്ഷണലായിട്ട് നിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പണം കളക്ട് ചെയ്താൽ, പഞ്ചായത്തിനകത്ത് പണം കളക്ട് ചെയ്താൽ അത് ആ പഞ്ചായത്തിലുണ്ടായിരിക്കേണ്ടതുണ്ട്. അവിടുത്തെ ബഡ്ജറ്റും അവിടുത്തെ കാര്യങ്ങളും ആ അവിടെ ഉള്ള ജനങ്ങളെ സംബന്ധിച്ചോളം അവരുടെ ഏത് എന്ന് പറഞ്ഞാൽ പെൻഷൻ കൊടുക്കുന്നവരെ സഹിതം ഈ പഞ്ചായത്തിനകത്ത് ചെയ്തെടുക്കേണ്ടതാണ്. എലക്ട് ചെയ്യപ്പെടാത്ത ഒരു ഉദ്യോഗസ്ഥനുണ്ടായിക്കൂടാത്തതുണ്ട്. ഇതിപ്പം ഒരു എലക്ഷനും നടന്നിട്ടില്ലെങ്കിലും ഭരണം നടക്കും. ആ ഭരണം ആരുടേതാണ്? നമ്മൾ ജനാധിപത്യം എന്ന് പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ ആരും തിരഞ്ഞെടുക്കുന്നില്ല. ഒരു IAS-കാരനുണ്ടാകുന്നു, ഒരു IPS-കാരനുണ്ടാകുന്നു, അവരുടെ മുകളിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവരാരോടാണ് അക്കൗണ്ടബിളായിരിക്കുന്നത്? Government of the people, for the people, by the people എന്ന് പറയുകയും ആധിപത്യമുള്ള ഒരു വലിയ സിസ്റ്റം അതിൻ്റെ മണ്ടയെ കയറിയിരിക്കുകയും കൂടെ ചെയ്യുന്നത് എങ്ങനെ പറ്റും? അത് എന്തൊരു ജനാധിപത്യമാണത്? നമ്മൾ ഈ ത്രിതല പഞ്ചായത്ത് ഉണ്ടാക്കുന്ന സമയത്ത് വില്ലേജ് ഓഫീസ് ഇല്ലാതാകേണ്ടതുണ്ട്, തഹസിൽദാരുടെ ഓഫീസ് ഇല്ലാതാകേണ്ടതുണ്ട്, കളക്ടറേറ്റ് ഇല്ലാതാകേണ്ടതുണ്ട്. ഗവർണർ അനാവശ്യമായ ഒരു തസ്തികയാണ്, അത് ആവശ്യമില്ലാത്തതാണ്. അത് ഇപ്പം നമുക്ക് കാണരുത്. എന്തിനാണ് ഈ ബില്ല് നോക്കാൻ അയാളിരിക്കുന്നത്? ഇപ്പം ബില്ല് അവിടെ പിടിച്ചു വെച്ചു, അയാൾ പരിശോധിച്ച് സാങ്ഷൻ തരുന്നു, അയാൾ ഒപ്പിടുന്നു. എന്ത് കാരണത്തിനാണ് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം? ഒരു ഈ ഇവിടുന്ന് റെപ്രസെൻറ്റേറ്റീവ്സായി എലക്ട് ചെയ്യപ്പെട്ട ആൾക്കാർ ആ ബില്ലുകൾ എങ്ങനെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഈ മുകളിൽ നിന്ന് ഒപ്പിടിപ്പിക്കുന്നത്? ഇതാണ് സെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്. ഈ സെൻട്രലൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിനകത്ത് ജനാധിപത്യം സാധ്യമല്ല. Of the people, by the people, for the people എന്ന് നമ്മൾ വെറുതെ പറയുകയാണ്. പിന്നെ അത് പരമാധികാരി ജനങ്ങളാണെന്ന് പറയും. പക്ഷേ ജനങ്ങളിൽ തിരഞ്ഞെടുത്ത ആൾക്കാരെ പിരിച്ചുവിടാനായിട്ട് ഏതോ അധികാരമുള്ള ആൾക്കാർ മുകളിലിരിക്കുന്നത് എങ്ങനെയാണ്? ഈ നിലവാരത്തിലുള്ള ഈ ഒരു സിസ്റ്റത്തിനകത്ത് നമ്മളീ പറയുന്ന ഒരു ജനാധിപത്യ പ്രാക്ടീസസ് നടക്കത്തില്ല. ഉദ്യോഗസ്ഥ ഭരണം, അതും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം എന്നൊക്കെ നമ്മൾ പറയാവുന്ന നിലവാരത്തിലുള്ള സിസ്റ്റമാണുള്ളത്. ഈ എലക്ട് ചെയ്യുന്ന റെപ്രസെൻറ്റേറ്റീവ്സ് പോലും ഈ ഉദ്യോഗസ്ഥന്മാരോട് അനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന, അവരുടെ മുകളിൽ ആധിപത്യമുള്ളവരും പെരുമാറുന്നവരും പരമാവധി ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. എന്ത് ട്രാൻസ്ഫറാണ്? ഇതൊന്നും തന്നെ ചെയ്തുകൂടാത്തതും കൂടാണ്. എന്ത് ട്രാൻസ്ഫറാണത്? ജനങ്ങളോട് അക്കൗണ്ടബിൾ ആക്കാനൊക്കുന്ന, അവർ റേറ്റ് ചെയ്യുന്നത്, അവർ തിരഞ്ഞെടുക്കുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ രൂപപ്പെടുത്തുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ഥലം. ഇതിനെന്ത് മെക്കാനിസമാണ് ഡെവലപ്പ് ചെയ്യേണ്ടതെന്നുള്ളതാണ് കാണേണ്ടത്. ജനങ്ങളോട് അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഞാൻ ഉദാഹരണത്തിന് പറയാറുള്ളതാണ്, ഊബറിനകത്ത് കയറുന്ന യാത്രക്കാരന് ആ ഡ്രൈവറെ റേറ്റ് ചെയ്യാനുള്ള മെക്കാനിസം അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു റേറ്റ്, കാരണം എനിക്ക് ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പിന്നെ എന്താണുള്ളത്? സേവനവും ക്രമീകരണവുമാണുള്ളത്. എനിക്ക് കിട്ടിയിട്ടുള്ള ഉപഭോക്താവായ ഒരു പൗരന് കിട്ടിയ സേവനം നല്ലതാണ് എന്ന് റേറ്റ് ചെയ്യാൻ ഒരു ഉദ്യോഗസ്ഥൻ്റെ മുകളിൽ അവർക്ക് അവകാശമുണ്ടായിരിക്കുകയും അത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന പൗരന്മാരുണ്ടാകേണ്ട ആവശ്യമുണ്ട്. റേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ റേറ്റ് അനുസരിച്ചിട്ട് മാത്രമേ ശമ്പള വർധന ഉണ്ടാകാവൂ. സ്ഥാനക്കയറ്റം എന്ന് നമ്മൾ ഇന്ന് പറയുന്ന പഴയ സിസ്റ്റമാണത്. എന്തിനാണ് ഈ സ്ഥാനക്കയറ്റങ്ങൾ? മേളോട്ട് എന്തിനാണ്? ഇത് ഒരിക്കലും മാറ്റാനൊക്കാത്ത എന്തോ ഒരു വലിയ സംഭവം പോലെയാണ് ആൾക്കാർ പറയുന്നത്. മുകളിലോട്ട് പോകണം. ഈ മുകളിലെന്ന് പറയുന്നത് മേപ്പോട്ട് chief secretary, chief justice, chief minister, prime minister, ഇങ്ങനെയുള്ള ഈ വാക്കുകൾ മുഴുവൻ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ഇതൊന്നും തന്നെ ജനാധിപത്യമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മുടെ നാട്ടിനകത്ത് ജനാധിപത്യ പ്രാക്ടീസ് നമ്മൾ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ മേല് കീഴുള്ള സിസ്റ്റത്തിനെ അഴിക്കുക എന്ന് പറയുന്നത് പ്രൈമറിയാണ്. അതിനെന്ത് ചെയ്യണം എന്ന് മാത്രമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഡിസ്കഷൻസാണ് നമ്മൾ നാട്ടിൽ നടക്കേണ്ടത്. അല്ലാതെ ഈ പഴഞ്ചൻ കാളവണ്ടി എങ്ങനെയാണ് എഫിഷ്യൻ്റ് ആക്കിയിട്ട് നടത്താൻ പറ്റുമെന്നുള്ളതല്ല.
പണ്ട് ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവരെ തെരഞ്ഞെടുക്കുമ്പോൾ സംശുദ്ധ രാഷ്ട്രീയക്കാരെ ഉണ്ടാക്കണമെന്ന് പറയുന്ന ന്യായമായിരുന്നു ഉണ്ടായിരുന്നത്. കറപ്ഷനില്ലാത്ത, കള്ളന്മാരും ചതിയന്മാരും അല്ലാത്ത ആൾക്കാരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കുന്നതാണ്. കള്ളനായാലും ചതിയനായാലും നല്ലവനായാലും തോക്ക് വെച്ച് വെടിവെച്ചാൽ ഒരുപോലെ ചാകും. ഇതുപോലാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. കറപ്റ്റഡായ സിസ്റ്റമാണ്, അത് ജനാധിപത്യ വിരുദ്ധമായ സിസ്റ്റമാണ്. അതിനകത്ത് നമ്മൾ ഇനി എത്ര നല്ല ആളുകളെ അവിടെ പ്രതിഷ്ഠിച്ചാലും അത് എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അത് ജനവിരുദ്ധമായിട്ടേ നടക്കൂ. ഇത് അഴിക്കുക എന്ന് പറയുന്നതിനാണ് നമ്മൾ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് ഉണ്ടാക്കിയത്. അത് അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ എങ്ങനെയാണിത് നമ്മൾ ചെയ്തെടുക്കാൻ പറ്റുന്നത്? നമ്മൾ ഒന്നുകൂടെ മനസ്സിലാക്കാനുള്ളത്, ഇതുവരെ പൗരബോധം എന്ന് പറയുന്നത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതാണെന്നറിയുന്ന ഒരു സംവിധാനവും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ക്ലാസ് റൂമിനകത്ത് രാഷ്ട്രീയം പാടില്ല എന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ത്യക്കാർ രാഷ്ട്രീയം പഠിച്ചുകൂടാന്ന് അവരാണ് തീരുമാനിച്ചത്. അത് തന്നെയാണ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് റൂമിനകത്ത് രാഷ്ട്രീയം പഠിപ്പിക്കത്തില്ല, പക്ഷേ 18-ാമത്തെ വയസ്സിലെ വോട്ട് കൊടുക്കണം. നമ്മളിതാണ് ഏച്ച് വെച്ചാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഉണ്ടാക്കിയത് ജനാധിപത്യം എന്ന് പറഞ്ഞിട്ട്. രാജഭരണത്തിന് സൗകര്യപ്പെടുത്തുന്ന നിലവാരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് ഏച്ച് വെച്ചാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്ന നിലവാരത്തിൽ എഴുതി ചേർത്ത ഒരു ഭരണഘടന നിൽക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ യാതൊരു സംഭവവും നടന്നിട്ടില്ല. ഇതുകൊണ്ടാണ് നമ്മൾ ഈ എത്ര വിചാരിച്ചാലും ഈ കുടം കമത്തി വെച്ച് വെള്ളം കോരുക എന്നുള്ളതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 75 വർഷമായിട്ട് ഇതുവരെ ഒരു പൗരനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പൗരബോധമുള്ളവനും സിവിക് സെൻസ് ഉള്ളവനും തന്നെത്താൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്ന ഒരാളെ നമുക്ക് ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമില്ലേ? നമ്മൾ ആരെ തിരഞ്ഞെടുത്ത് വിട്ടാലും ശരി, അവരെല്ലാം കറപ്റ്റഡായി മാറത്തേ ഉള്ളൂ. കാരണം സിസ്റ്റം അതാണ്. സകല ഇത് അഴിക്കേണ്ടതുണ്ട്. അത് അഴിക്കാനുള്ള ശ്രമം നടന്നു എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഈ പഞ്ചായത്ത് എന്ന് പറയുന്ന സാധനം, ആ പഞ്ചായത്ത് എന്തുകൊണ്ടാണ് ഇതുവരെ നമുക്കത് യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അവരുടെ നീതിക്ക് അനുസൃതമായിട്ടുള്ള നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് അവർ അവിടുന്ന് ഉണ്ടാക്കുന്ന കാശ് അടച്ചാൽ ആ കാശ് പഞ്ചായത്തിനകത്ത് അവർക്ക് തന്നെ വിനിയോഗിക്കാൻ പറ്റുന്ന നിലവാരത്തിൽ ചെയ്യാൻ കഴിയാതിരിക്കുന്നത്, ഇതെല്ലാമാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. ഇതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ ഭരിക്കുന്നത് പോലെ അതേ രീതിയിൽ വടക്കേ ഇന്ത്യയിലെ കുറച്ച് മുതലാളിമാരും അവിടുത്തെ കുറച്ച് വർഗീയവാദികളായിട്ടുള്ള രാഷ്ട്രീയക്കാരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് മാത്രമാണ് ഈ ഉണ്ടായിട്ടുള്ളത്. അവരുടെ മുന്നിൽ നമ്മളെന്താണ് ഇത് ചെയ്യാൻ നിൽക്കുന്നത്? ഒരു ജനാധിപത്യവും ഇല്ല. ജനാധിപത്യം ഇല്ലാതിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഉപകരണങ്ങളില്ലെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. പഞ്ചായത്ത് വികസിപ്പിക്കുക, ഞാൻ വെറുതെ ഇയാൾ ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആ എത്ര പേര് പഞ്ചായത്തിലെ ഗ്രാമസഭയിൽ പോയിട്ടുണ്ട്?
കോർപ്പറേഷനകത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലുള്ള വാർഡ് സഭകളിൽ എത്ര പേര് പോയിട്ടുണ്ട്? പോയിട്ടുള്ളവർ വിദ്യാസമ്പന്നരായ ഒരാൾ പോലും അവിടോട്ട് കടക്കത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനകത്തൊരു ക്ലോസ് വെച്ചിട്ടുണ്ട്, ഏതാണ്ട് 30% ആൾക്കാർ ഗ്രാമസഭയിൽ എത്തിയിരിക്കണം, എന്നാലേ അത് ഫങ്ഷണലാകത്തുള്ളതാണ്. അതിന് ഈ എന്താണ് കുടുംബശ്രീയിലെ സ്ത്രീകളെ ബലപ്രയോഗത്തിൽ അവിടെ കൊണ്ടുപോയി ഇരുത്തുക എന്ന് പറയുന്നത് നിങ്ങൾ മന്ത്രിമാരുടെ പ്രസംഗം കേൾക്കാനായിട്ട് നേഴ്സുമാരെ വിളിച്ചുകൊണ്ട് പോയി ഇരുത്തുന്ന പോലെയാണ്, അല്ലെങ്കിൽ കുട്ടികളെ കോളേജിലെ കുട്ടികളെ വിളിച്ചുകൊണ്ട് പോയി ഇരുത്തുന്ന പോലെയാണ് ഈ നമ്പർ തിരക്കാൻ ചെയ്യുന്നത്. ആളുകളത് ചെയ്യുന്നേ ഇല്ല എന്നുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയ അവബോധമുള്ള ഒരു ക്ലാസ് റൂമിനകത്തൊന്നും പഠിപ്പിക്കപ്പെടുന്നില്ല എന്നും ഇത് ഉത്തരവാദിത്തമാണെന്നും നമ്മളിത് ചെയ്യാൻ ബാധ്യതയുണ്ടെന്നും അതിന് പകരം നോട്ട എന്ന് പറയുന്ന സാധനമാണ് ഉണ്ടാക്കിയത്. ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി എന്തിനാണ് ആ വോട്ട്? നോട്ട എന്ന് പറയുന്ന ഒരു സെക്ഷൻ എന്തിനാണ്? ജനാധിപത്യത്തിൽ ആരുടെയെങ്കിലും കൂടെ നിന്നേ പറ്റൂ. നമ്മൾ തിരഞ്ഞെടുക്കണ്ടേ? അതിനെ എനിക്ക് തിരഞ്ഞെടുക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്ന കാരണം കൊണ്ട് എന്ത് വ്യത്യാസം ഉണ്ടാക്കും? ഇത്തരത്തിലുള്ള ഒരു പറഞ്ഞാൽ ഈ ബേസിക് സ്ട്രക്ചറെ തൊടാതെ ജനാധിപത്യം എങ്ങനെ ഇതിനകത്ത് കുത്തിക്കയറ്റാൻ പറ്റുമെന്നുള്ളതിൻ്റെ റിസർച്ചാണ് ഈ കഴിഞ്ഞ നാളുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളാണ് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഈ നിലവാരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്താൻ കഴിയാതെ, അതിനുവേണ്ടി ആലോചിക്കാൻ കഴിയാതെ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി പരിശീലിപ്പിക്കപ്പെടുന്ന ഒരാൾ പോലും ഉണ്ടാക്കാതെ ഭയങ്കര ചർച്ചയും സാധനമാണ്. സ്ഥാപനം എന്ത് ഉപകരണം ഉപയോഗിച്ചാണ്, ഏത് സംവിധാനം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യുന്നുള്ള ചോദ്യമില്ലേ? ഇവിടെ നമുക്ക് എന്താണ് പഞ്ചായത്തുകളുടെ മുഴുവൻ റൂറൽ ഡെവലപ്മെൻറ്റ് പറഞ്ഞ് പഠിക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര സാധനം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആളുകളെ പോയി വിളിച്ചാൽ ആരെങ്കിലും വരുമോ? കാരണം രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ കള്ളന്മാരും കൊലപാതകികളും നാട്ടിലെ ഗുണ്ടകളുമാണെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയക്കാരെ കുറ്റം പറയാത്ത ആരുമില്ല. ജനാധിപത്യത്തിനകത്ത് എല്ലാവരും രാഷ്ട്രീയക്കാരാണെന്ന് അവരോട് എന്നാ പറഞ്ഞിട്ടുണ്ട്? ഒരു ക്ലാസ് റൂമിൽ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയം പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ക്ലാസ് റൂമിനകത്തൂടെ പൗരന്മാരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ വേണം ഇവിടുത്തെ ഞാൻ ഈ പറയുന്ന ഈ ടെക്നോളജി പഠിച്ചിട്ടുള്ള ഒരാളെങ്കിലും ഗ്രാമസഭയിൽ പോയിട്ടുണ്ടോ? ഒരാളെങ്കിലും ഈ വാർഡ് സഭയിൽ പോയിട്ടുണ്ടോ? ഒരിക്കലും പോയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ ടെക്നോ പാർക്കിലുള്ള ഒരാൾ, അവരോട് മുഴുവൻ പേരോടും ചോദിക്കുക, ഈ നാടെങ്ങനെ നടത്തണം, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങണം, ഇതെല്ലാം പറയുമ്പോൾ ഈ ആരാണ് ഇതൊക്കെ ഈ പ്ലാൻ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്ന ആ സ്ഥലത്ത് വരെ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഈ എഞ്ചിനീയർമാർ പോയിട്ടുണ്ടോ? ഡോക്ടർമാർ പോയിട്ടുണ്ടോ? സാങ്കേതിക വിദ്യ പഠിച്ചിട്ടുള്ളവരാരെങ്കിലും പോയിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ഈ നാട്ടിനകത്ത് ജനാധിപത്യ ബോധം രൂപപ്പെടുത്തുന്ന നിലവാരത്തിലുള്ള അറിവ് സമ്പാദിച്ച ആരെങ്കിലും ഈ ഗ്രാമസഭകളിൽ പോയിട്ടുണ്ടോ? പാവം പിടിച്ച ആൾക്കാരെ അവിടെ കൊണ്ടുപോയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ പ്രശ്നം.
ഇതുവരെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിനകത്ത് ഭരണഘടന വായിച്ചിട്ടില്ല. അവിടെ സർവ്വമത പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ കണ്ടെത്തലായിട്ടാണ്. ഞങ്ങൾ ഒരു മതത്തിനോട് ബന്ധപ്പെടാത്ത ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് എവല്യൂഷൻ പഠിക്കാൻ പറ്റുമോ? ലോകം എങ്ങനെ രൂപപ്പെട്ടു എന്ന് ക്ലാസ് റൂമിനകത്ത് പഠിപ്പിക്കുന്ന സാധനം ഒരു കാലത്തും മനസ്സിലാക്കാനൊക്കാത്ത നിലവാരത്തിൽ പുറത്ത് പ്രാർത്ഥന. രാഷ്ട്രീയ പാർട്ടിക്കാർ കണ്ടുപിടിച്ചത് എന്താണ്? ആദ്യകാലത്ത് ജനാധിപത്യം ആരംഭിക്കുന്ന സമയത്ത് കുറച്ച് എന്താണ് നാട്ടിനെ മാറ്റണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള, എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ എടുത്താൽ ജാതി മതങ്ങൾ മാറിയുള്ള വിവാഹങ്ങളെ വരെ അവർ കുറച്ച് പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കണ്ടുപിടിച്ച് ഇതൊക്കെ ചെയ്യുന്ന അപകടമാണ്, കാര്യം വോട്ട് കിട്ടത്തില്ലെന്ന് മനസ്സിലായി. കാരണം പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്തത്. രാഷ്ട്രീയ പാർട്ടിക്കാർ പഠിക്കുക ചെയ്തത്. എന്ത് പഠിച്ചത്? ജാതിക്കും മതത്തിനും അനുസരിച്ചായ കാൻഡിഡേറ്റിനെ നിർത്തിയാൽ ജയിക്കുമെന്ന് പഠിച്ച്. ഇപ്പം എല്ലാവരും പറയും അവരാണ് ഇപ്പം അവർ ഈ ക്രിട്ടിക്ക് വെക്കുന്ന ആൾക്കാരുടെ പറച്ചിലെന്താ? ജാതി മതവും ഇപ്പം രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാക്കി എന്നുള്ള നിലവാരത്തിലാണ്. ജാതി മതം ഇവിടെ ഉള്ള യാഥാർത്ഥ്യമാണ്. അതിനകത്തുനിന്ന് പൗരന്മാരെ ഉൽപ്പാദിപ്പിക്കുന്നത് വഴിയാണ് അത് മറികടക്കുന്നത്. ആ സാധനത്തിന് പകരം അതിനെ ഉപയോഗിച്ച് എങ്ങനെയാണ് ഇലക്ഷന് ഒരു വോട്ട് കൂടുതൽ മേടിക്കാൻ പറ്റുക എന്നുള്ളൊരു സിദ്ധാന്തമാണ് ഉണ്ടാക്കിയത്. ഇതുകൊണ്ടാണ് ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി ഇല്ലാതെ സകലതും ജാതി മത സംഘടനകളുടെ കൂടെ പോവുക എന്ന് പറയുന്നത്. അടുത്തത് രാജാവിനെ മാറ്റി. രാജാവായിരുന്നു ഈ ടാക്സ് കളക്ട് ചെയ്തിരിക്കുന്ന സാധനമാണ് അയാൾ എടുക്കുന്ന മാത്രമല്ല, എല്ലാ അമ്പലവും പള്ളിയും സകല സാധനവും രാജാവായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. അയാളെ മാറ്റി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? ഈ സകല കാശും ഈ മത നേതാക്കന്മാരുടെ കയ്യിലിട്ട് അങ്ങ് പോയി. അങ്ങനെ അവർ ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്ന എന്ന് പറഞ്ഞാൽ ഈ പണം പാവം പിടിച്ച ആൾക്കാരുടെ അന്ധവിശ്വാസത്തിനെ മുഴുവൻ ഉപയോഗിച്ച് അവരുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന ടാക്സ് പിരിച്ചതിന് ശേഷം ബാക്കി ഒരു ഇച്ചിരി കാശുണ്ടെങ്കിൽ അതും കൂടെ കൊണ്ടുപോയി അമ്പലത്തിലും പള്ളിയിലും ഇട്ടിട്ട് അതും കൂടെ അടിച്ചുകൊണ്ട് പോയിട്ടായിരുന്നു രാജാവ് ജീവിച്ചിരുന്നത്. ആ കാശ് മുഴുവനും കൂടെ ഇന്ന് ഈ മത നേതാക്കളുടെ കയ്യിലായി. അപ്പോൾ അവർക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പണവും ഉണ്ട്, ആളുമുണ്ട്. അവരുടെ ഗ്രൂപ്പിനെ വ്യക്തിഗതമായി പൗരബോധമുള്ള മനുഷ്യരെ സ്കൂളുകളിലൂടെ രൂപപ്പെടുത്തുന്ന സമയത്ത് അതുവരെ ആളുകളെ അവരുടെ വിശ്വാസങ്ങൾ പ്രൈവറ്റായിട്ട് നിർത്തിക്കോട്ടെ എന്ന് പറയുന്നത് അവരെ ഒറ്റയടിക്ക് മാറ്റാൻ പറ്റത്തില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ മതവിശ്വാസം എന്തുകൊണ്ട് പവിത്രം പവിത്രം എന്നുള്ള വാക്ക് തന്നെ കാശിനുള്ളതാണ്. അങ്ങനെ ഒരു സാധനം പ്രപഞ്ചത്തിലില്ല. ഒന്നും പവിത്രമല്ല ലോകത്ത്. നമ്മൾ സങ്കല്പിക്കുന്ന അല്ലാതെ ഒരു പവിത്രതയും ലോകത്തില്ല. ഇങ്ങനെ എന്നിട്ട് എന്താണ് മതപരമായ സാധനത്തിനകത്ത് ഹർട്ട്, അയ്യോ ഭയങ്കര മനോവേദന, അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നെന്ന് പറയുന്ന വരികളൊക്കെ ഉപയോഗിച്ച് ഈ അസംബന്ധം പിടിച്ച ലോകവീക്ഷണം നിലനിർത്തുക എന്നുള്ളതാണ് പിന്നെ ചെയ്തത്. ഈ മേഖലയ്ക്കകത്ത് നമ്മൾ ഇടപെടുന്നില്ലെങ്കിൽ ജനാധിപത്യ പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് ക്ലാസ് റൂമിനകത്ത് അഴിച്ചുപണി നടത്തി അധ്യാപകരായിരിക്കുന്നവർക്ക് ഈ പ്രാർത്ഥനയ്ക്ക് മുൻകൈ എടുക്കുന്നതിനല്ല, ജനാധിപത്യ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ച് അത് പഠിപ്പിച്ച് അതിനെപ്പറ്റി പറയും. നിങ്ങൾ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്നത് പ്രാക്ടീസിൽ വരേണ്ട സ്ഥലമുണ്ട്. ഈ മേഖലകളെ ആണ് അഴിക്കേണ്ടത്. ആ ക്ലാസ് റൂം അഴിക്കേണ്ടതുണ്ട്, കോടതി അഴിക്കേണ്ടതുണ്ട്. അവിടെ നേരത്തെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിനകത്ത് തന്നെ നമ്മുടെ അയൽ അയൽ പറഞ്ഞാൽ തൊട്ടടുത്ത ഏത് തരത്തിലുള്ള കേസുകളായാലും ശരി, അവിടെ ഒരു ജൂറി സിസ്റ്റം ഉണ്ടാക്കി ആ ജൂറി സിസ്റ്റത്തിനകത്താണ് നമ്മളത് പരിഹരിക്കേണ്ടത്. അവിടെ അല്ലാതെ ഇത് സുപ്രീം കോടതി വരെ 25 വർഷം കഴിഞ്ഞിട്ട് ഒരു വിധി വന്നിട്ട് ഈ നാട്ടിലാർക്കോ ഈ ഇതിൻ്റെ കേസ് പറഞ്ഞവർക്കോ ഗുണം ഉണ്ടാകുന്ന എന്തുണ്ടാകും അതിനകത്തുനിന്ന്? നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ, കോടതി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്, അഡ്മിനിസ്ട്രേഷൻ ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്. ഇതിനാണ് പഞ്ചായത്ത് ഉണ്ടാക്കണമെന്ന് പറയുന്നത്. അവിടെ നടക്കണം ഇത്തരത്തിലുള്ള നീതിബോധമുള്ള സ്ഥലങ്ങൾ മുഴുവനും അവിടെ തീരണം. അല്ലാതെ ഈ സെൻട്രൽ ഗവൺമെൻറ്റിനെന്ന് പറയുന്ന സാധനവും ഈ എന്താണ് സുപ്രീം കോടതി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ സെൻട്രലൈസേഷൻ്റെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഇത്തരത്തിലുള്ള മെക്കാനിസങ്ങളെല്ലാം തന്നെയും ഓരോന്നതായി അഴിച്ച് അത് മാറ്റേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു മേഖലയെ പറ്റിയുള്ളൊരു അന്വേഷണമില്ലാതെ ജനാധിപത്യ സംവിധാനങ്ങളെ വികസിപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണെന്ന് നമ്മളറിയണം. അല്ലാതെ വെറുതെ എല്ലാ വർഷവും കുറച്ച് എലക്ഷൻ എന്ന് പറഞ്ഞാൽ എലക്ഷൻ നടത്തിയില്ലേലും ഭരണം നടക്കുക എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. അതാരാണ് ആ ഭരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. എലക്ഷൻ നടത്താതെ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ് എലക്ഷൻ നടത്തി ഭരിക്കുന്നതെന്നാണ് സങ്കല്പം. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് എലക്ഷൻ നടക്കാതിരിക്കുമ്പോൾ ഭരണം നടക്കുന്നത്? അപ്പോഴാണ് സമാന്തര ഭരണമാണ് എലക്ഷൻ അനാവശ്യമായി ഇതിനെ കൂട്ടിച്ചേർത്ത ഒരു സാധനം മാത്രമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അത് അഴിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇതിനകത്തില്ലെന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഈ പഞ്ചായത്ത് വികസിപ്പിച്ചുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഓട്ടോണമസ് ആക്കി മാറ്റിക്കൊണ്ട് അതിൻ്റെ എന്താണ് കോർഡിനേഷൻ എന്നുള്ള നിലവാരത്തിൽ ഒരു യൂണിയൻ ഗവൺമെൻറ് ഉണ്ടാകുകയും മറ്റുള്ള സിസ്റ്റംസ് മുഴുവനും കോടതി സഹിതം ഡിസ്മാൻഡിൽ ചെയ്യേണ്ട ആണെന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതല്ലാതെ വേറൊരു മെക്കാനിസവും ജനാധിപത്യപരമായിട്ട് ഇല്ല.